സന്ധ്യ, ത്രിസന്ധ്യ, രണ്ട് വാക്കും ശരിയാണ്. എന്താണ് ത്രിസന്ധ്യ? നമ്മളും അറിയണം, നമ്മുടെ മക്കളും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവർ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ശരീരത്തിൽ നൂറ്റി എൺപത്താറ് സ്കെലിറ്റൽ സിസ്റ്റമാണുള്ളത്. നമ്മളുടെ ശരീരത്തിലുള്ള അസ്ഥികളുടെ എണ്ണം നൂറ്റി എൺപത്താറ്. അവ തമ്മിലുള്ള ജോയിൻറ്റുകൾ മുന്നൂറ്റിയേഴ് എണ്ണം വരും. മുന്നൂറ്റിയേഴ് ജോയിൻറ്റുകളാണ് ഉള്ളത്. ഏത് ആക്സിഡൻ്റ് ഉണ്ടാവുമ്പോഴും ഏത് ജർക്ക് ഉണ്ടാവുമ്പോഴും സാധാരണഗതിയിൽ അസ്ഥിസന്ധികളെയാണത് ബാധിക്കുക. ഏത് മുറിവുണ്ടായാലും വളരെ എളുപ്പത്തിൽ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് അത് ഭേദമാവും. പക്ഷെ സന്ധികളിൽ മുറിവുണ്ട പ്രശ്നങ്ങളുണ്ടായാൽ, ഡിസ്ലൊക്കേഷൻ ഉണ്ടായാൽ കുറേ ദിവസത്തെ പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ടൊരു ശരീരത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ശരീരത്തിനകത്തുള്ള ഹാർട്ട്, ലിവർ, അതിനൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷേ എക്സ്റ്റേണലി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത് സന്ധികളാണ്, അസ്ഥിസന്ധികൾ. നമ്മുടെ ജീവിതത്തിലും മൂന്ന് സന്ധികളാണ് ഒരു ദിവസമുള്ളത്. അതൊന്ന് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകുന്ന പ്രഭാത സന്ധ്യ, പ്രഭാത സന്ധി. പിന്നെ ഫോർനൂണിൽ നിന്ന് ആഫ്റ്റർനൂണിലേക്ക് സൂര്യൻ പോകുന്ന, സൂര്യൻ ഉയർന്നുയർന്നുയർന്ന് പീക്കിൽ എത്തി അഭിജിത്ത് മുഹൂർത്തത്തിലെത്തിക്കഴിഞ്ഞ് പിന്നെ സൂര്യൻ താഴുന്നത്, ഉയർന്നു പോകുന്നതിൽ നിന്ന് താഴ്ന്നു പോകുന്ന മധ്യാഹ്ന സന്ധ്യ. പിന്നെ പ്രകാശത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പോകുന്ന സായം സന്ധ്യ. ഈ മൂന്ന് സന്ധികള് മൂന്ന് സന്ധികള് സന്ധ്യകള് അത് സർവചരാചരങ്ങളെയും ഫിസിയോളജിക്കലി ബാധിക്കുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് ഓരോ ചെടിയെ നോക്കിയാൽ അറിയാം, രാവിലെ അത് എത്ര ഫ്രഷായിട്ടിരിക്കുന്നു, ഉച്ചയ്ക്ക് അത് വളരെ ഡള്ളായിട്ടിരിക്കുന്നു, വൈകുന്നേരം ആകുമ്പോൾ ആൾമോസ്റ്റ് തളർന്നിട്ടുണ്ട്. രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ ചെടികൾ കാർബൺ ഡൈ ഓക്സൈഡ് എടുത്ത് ഓക്സിജനെ പുറത്തേക്ക് വിടും. വൈകുന്നേരം കഴിഞ്ഞാൽ പിന്നെ ഓക്സിജനെ എടുത്ത് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുക. ഈ ഭൂമിയിലെ സർവ്വചരാചരങ്ങൾക്കും ഈ മൂന്ന് സന്ധികളിൽ നല്ല രീതിയിലുള്ള physiological, psychological, energy based biochemical മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ സന്ധികളിലാണ് നമ്മൾ കുറേ നേരം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും പതിനഞ്ച് മിനിറ്റ് എന്നുള്ളത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ സൂര്യ ഉദിക്കുന്നതിന് ഏഴര മിനിറ്റ് മുമ്പ്, ഏഴര മിനിറ്റിന് ശേഷം. അതാണ് കറക്റ്റ് സന്ധി എന്ന് പറയുന്നത്. പ്രഭാത സന്ധ്യ സൂര്യൻ ഉദിക്കുന്നതിന് ഏഴര മിനിറ്റ് മുമ്പ്, ഏഴര മിനിറ്റിന് ശേഷം. സൂര്യൻ ഏറ്റവും ഉയരത്തിലേക്ക് പോകുന്നതിൻ്റെ ഏഴര മിനിറ്റ്, താഴത്തേക്ക് ഇറങ്ങുന്ന ഏഴര മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്. വെളിച്ചത്തിൽ ഉള്ള ഏഴര മിനിറ്റിൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പുള്ള ഏഴര മിനിറ്റ്, സൂര്യൻ അസ്തമിച്ചതിന് ശേഷമുള്ള ഏഴര മിനിറ്റ്. അങ്ങനെ പതിനഞ്ച് മിനിറ്റാണ് ഒരു സന്ധി, ഒരു സന്ധ്യ. അവിടെയാണ് നമ്മൾ നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക, ധ്യാനിക്കുക. കുറച്ചു നേരം നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും വിശ്രമം കൊടുത്തിട്ട് അടുത്ത സ്റ്റേജിലേക്ക് കയറാം. ഇപ്പൊ സന്ധ്യാനാമം, സന്ധ്യാപാരായണം, സന്ധ്യാപ്രാർത്ഥന, ഇതിനൊക്കെ ഫിസിയോളജിക്കൽ സൈക്കോളജിക്കൽ ആയിട്ടുള്ള കാര്യമായിട്ടുള്ള സ്വാധീനം ഉണ്ട്. അത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. നല്ല രീതിയിൽ അത് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് അതിൻ്റെ നല്ല അനുഭവങ്ങൾ നമുക്ക് കിട്ടും. അപ്പൊ ത്രിസന്ധ്യ എന്ന വാക്ക് ഇന്ന് നിങ്ങൾ പഠിച്ചു. പ്രണാമം, നമസ്കാരം.